ഫലസ്തീന് അനുകൂലമായിട്ട് രാജ്യങ്ങൾ വരികയാണ്. ഫലസ്തീൻ അതിർത്തി നഗരമായ റഫയിൽ ഇടിച്ചു കയറുന്നത് കൊണ്ട് തന്നെ ഹമാസിനെ തകർക്കാൻ ഇസ്രയേലിന് കഴിയില്ല എന്ന് വൈറ്റ് ഹൗസ് പറഞ്ഞിരിക്കുകയാണ്. ഗസയിലെ ഇസ്രയേൽ അധിനിവേശവും റഫയിലെ കരയാക്രമണവും ഫലസ്തീൻ ആയുധ സംഘടനയായ ഹമാസിനെ ദുർബലമാക്കില്ല എന്ന് വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞിരിക്കുകയാണ്. ഇതിനു മുമ്പും ഈ ഒരു വിഷയങ്ങളിൽ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. റഫേൽ ഏതെങ്കിലും രീതിയിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയാൽ അത് ഹമാസിനെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൂട്ടാക്രമണങ്ങൾ ഇസ്രയേലിന് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടാകില്ല എന്നും വൈറ്റ് ഹൗസിന്റെ വിലയിരുത്തലെന്നും കിർബി മാധ്യമങ്ങളോട് പറഞ്ഞു. കാരണം നോക്കൂ, ഇസ്രയേൽ നടത്തുന്നതിലെല്ലാം തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം ഗസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇസ്രയേൽ വൈകിപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹമാസിന്റെ മുതിർന്ന നേതാവ് പ്രതികരിച്ചിരുന്നു. മാത്രമല്ല, ചർച്ച വൈകിപ്പിക്കുന്നതിനനുസരിച്ച് റഫയെ മുഴുവനായി ആക്രമിക്കാനുള്ള അവസരം ഇസ്രയേല് ലഭിക്കുക അല്ലെങ്കിൽ മുതലെടുക്കുക എന്നൊക്കെയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഇതിനൊക്കെ എതിരായിട്ടാണ് ഇപ്പോൾ കിർബി വന്നിരിക്കുന്നത്. ഹമാസ് നേതാവിന്റെ ഈ ഒരു പ്രതികരണം ചൂണ്ടിക്കാട്ടിയായിരുന്നു ജോൺ കിർബിയുടെ നിരീക്ഷണം എന്ന് പറയുന്നത്. അതായത് ഇസ്രയേൽ ഹമാസിനെ പ്രകോപിതരാക്കിയാൽ അതിന്റെ ദോഷം നെതന്യാഹു സർക്കാരിന് തന്നെ ആയിരിക്കുമെന്നാണ് കിർബി മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. നെതന്യാഹുവിന് എല്ലാവരും തിരിഞ്ഞു കഴിഞ്ഞു. കൊളംബിയ യൂണിവേഴ്സിറ്റിക്ക് നൽകിയിരിക്കുന്ന എല്ലാ സാമ്പത്തിക സഹായങ്ങളും താൽക്കാലികമായി നിർത്തിവെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഈ കൊളംബിയൻ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളൊക്കെ. കാരണം അവർ പോലും നെതന്യാഹുവിനും ഇസ്രയേലിനും എതിരെ തിരിഞ്ഞു കഴിഞ്ഞു. തങ്ങൾ മുന്നോട്ട് വെച്ച പതിമൂന്ന് ആവശ്യങ്ങളുടെ ലിസ്റ്റ് നിറവേറ്റുന്നത് വരെ യാതൊരു സാമ്പത്തിക സഹായവും യൂണിവേഴ്സിറ്റിക്ക് നൽകില്ല എന്ന് പറഞ്ഞാണ് അവർ ഈ ഒരു കാര്യം ആയിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. നോക്കിക്കേ, എല്ലാ വാതിലുകളും അടയുന്ന ഒരവസ്ഥയാണ്. യൂണിവേഴ്സിറ്റിയിലേക്കുള്ള സംഭാവനകൾ നൽകുകയാണെന്ന പ്രതിജ്ഞയിൽ പൂർവ്വ വിദ്യാർത്ഥികൾ ഏകപക്ഷീയമായിട്ടാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. എല്ലാവരും ഒറ്റക്കെട്ടോടെ പോവുക ഈ നെതന്യാഹുവിനെതിരെ. ഇത് സംബന്ധിച്ച് തങ്ങളുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുള്ള ഒരു കത്ത് അവർ യൂണിവേഴ്സിറ്റിക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. നോക്കിക്കേ, കിർബി പറഞ്ഞു, ഇപ്പോൾ വിദ്യാർത്ഥികൾ പറയുന്നു. യൂണിവേഴ്സിറ്റി പ്രസിഡന്റ് നെമറ്റ് മിഷെ ഷഫീഖിനും മറ്റ് ട്രസ്റ്റുകളുമായാണ് കത്തിൽ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. അത് മാസങ്ങളായി നീണ്ടു നിൽക്കുന്ന ഫലസ്തീൻ അനുകൂല സമരത്തിൽ യൂറോപ്യൻ യൂണിവേഴ്സിറ്റികൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പ്രക്ഷോഭങ്ങളാണ് ഈ വിദ്യാർത്ഥികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവിടുത്തെ സർക്കാരിനെ പോലും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പോലീസ് അതിക്രമിച്ച് കടക്കുകയും നിരവധി വിദ്യാർത്ഥികളെ ആക്രമിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ഇതിൽ നിന്നൊന്നും പിന്നോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ പോകുന്നത്. ഇനി റഫേൽ നടത്തിയാൽ, ആക്രമണം നടത്തിയാൽ ഇസ്രയേലിന് ആയുധങ്ങൾ വിതരണം ചെയ്യുന്നത് നിർത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും നേരത്തെ പറഞ്ഞിരുന്നു. ഇസ്രയേൽ സേന ഇതുവരെ റഫയെ ആക്രമിച്ചിട്ടില്ലെന്നും എങ്ങാനും അത് സംഭവിച്ചാൽ ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നത് നിർത്തിവെക്കുമെന്നാണ് അന്ന് ബൈഡൻ പറഞ്ഞിരിക്കുന്നത്. നോക്കിക്കേ, ഒരു പരമ്പര തന്നെ വരികയാണ് ഇത് ഈ നെതന്യാഹുവിനെതിരെ. അയൺ ഡോം പോലുള്ള പ്രതിരോധ ആയുധങ്ങൾ ഇസ്രയേലിന് നൽകുന്നത് തുടരുമെന്നും ബൈഡൻ പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹം പിന്തുണയ്ക്കുന്നുമുണ്ട്. പക്ഷേ റഫയെ ആക്രമിക്കുകയാണെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ നിർത്തിവെക്കുമെന്ന് പറയുന്നുണ്ട്. ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി അമേരിക്ക താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ. നോക്കുകയാണെങ്കിൽ റഫയെ ആക്രമിച്ചാൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കുമെന്ന് മുൻകൂട്ടി കണ്ടാണ് ആയുധ വിതരണം അന്ന് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരുന്നത്. എന്നാൽ ഇത് കടുപ്പിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും അത് നിർത്തിവെക്കുമെന്നാണ് യു എസ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ വൈറ്റ് ഹൗസ് അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഇക്കാര്യം തന്നെയാണ്. ഈ അതായത് ഈ ഒരു കാര്യം നിങ്ങൾ തുടരുകയാണെങ്കിൽ ആയുധങ്ങളൊന്നും തരത്തില്ല എന്നത്. ഇതിനു പുറമെ ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ വംശഹത്യയാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ വോട്ടർമാരെന്ന് കഴിഞ്ഞ ദിവസം ഒരു സർവേ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇസ്രയേലിനെ അലയടിക്കുന്ന രീതിയിലുള്ള സർവേ ആണ്. അതായത് ഗസയിലെ കൂട്ടക്കുരുതിയിൽ ജോ ബൈഡന്റെ കണക്കുകൂട്ടലുകൾക്ക് വിരുദ്ധമായാണ് അദ്ദേഹത്തിന്റെ വോട്ടർമാർ ചിന്തിക്കുന്നതെന്നും സർവേ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ തന്നെ നോക്കുവാണെങ്കിൽ കൈറോയിൽ നടന്ന മധ്യസ്ഥ ചർച്ചയിൽ വെടിനിർത്തൽ കരാർ ഹമാസ് അംഗീകരിച്ചിരുന്നെങ്കിലും ഇസ്രയേൽ അത് തള്ളിക്കളഞ്ഞിരുന്നു. കാരണം അവർ അതിൽ നിന്ന് പിന്മാറിയിരുന്നു. പക്ഷെ വെടിനിർത്തൽ കരാറിൽ ഇസ്രയേൽ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അംഗീകരിക്കാത്തതാണ് കരാർ തള്ളിക്കളയാൻ കാരണമെന്നാണ് ഇസ്രയേൽ വിശദീകരിച്ചിരിക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ റഫ പിടിച്ചെടുത്ത ഇസ്രയേൽ സൈന്യം ഗസയിൽ വീണ്ടും കരയാക്രമണം തുടങ്ങുകയും ചെയ്തു കഴിഞ്ഞു. പക്ഷേ ഇത് മുന്നോട്ട് പോയപ്പോൾ ഹമാസ് തിരിച്ച് വന്നിട്ട് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ഓക്കെ, ഇസ്രയേൽ ഇങ്ങനെ ഒരു ഇത് തുടരുകയാണെങ്കിൽ അവർ ആ കരാർ വെക്കാൻ സമ്മതിക്കുന്നില്ല എങ്കിൽ തങ്ങളും അതിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധത്തിനൊരുങ്ങുന്ന ഒരു ഹമാസിന്റെ പ്രതികരണമാണ് നമ്മൾ കഴിഞ്ഞ വാർത്തയിൽ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് നോക്കിക്കേ, ഇപ്പോൾ നാനാ ഭാഗത്തു നിന്നും നെതന്യാഹുവിന് തിരിച്ചടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ജോ ബൈഡൻ പറയുന്നു, കെർബി പറയുന്നു, വൈറ്റ് ഹൗസ് പറയുന്നു, എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ പിന്തുണയും നഷ്ടപ്പെടുന്ന ഒരു ഇസ്രയേൽ അല്ലെങ്കിൽ നെതന്യാഹുവിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇസ്രയേലില് തന്നെ ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങി പ്രതിഷേധത്തിന് ഇറങ്ങുകയാണ്. അദ്ദേഹത്തിനെതിരെ ജനങ്ങൾ തിരിയുകയാണ്. ആ രാജ്യത്ത് തന്നെ രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അദ്ദേഹത്തിനെ ആർക്കും വേണ്ട ആ ഒരു അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. കാരണം കണ്ണില്ലാത്ത ക്രൂരത, ഇതിന്റെ ഭവിഷ്യത്ത് അവർക്ക് പതിക്കുമെന്ന് അവർക്കറിയാം. കാരണം ഇസ്രയേൽ തൊടുത്തു വിടുന്നത് തിരിച്ചു കിട്ടും, ഇസ്രയേലിന് തിരിച്ചു കിട്ടും. ഇത് ആർക്കൊക്കെയാണോ വന്ന് വീഴുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ സാധാരണ ജനങ്ങൾക്കാണ്. ഇസ്രയേൽ തൊടുത്തു വിടുന്ന മിസൈൽ ആക്രമണം ഹമാസിലെ സാധാരണ ജനങ്ങളെ കൊല്ലുകയും കുഞ്ഞുങ്ങളെയും കുട്ടികളെയും വാർദ്ധക്യം ചെന്നവരെയും ഹോസ്പിറ്റലുകളൊക്കെ തകർക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവർ തിരിച്ചടിക്കുമ്പോൾ ഇതേ സംഭവം തന്നെയാണ് ഇസ്രയേലിൽ നടക്കാൻ പോകുന്നത് എന്ന് ഇസ്രയേൽ ജനത്തിനറിയാം. അതുകൊണ്ട് തന്നെ ഈ ഇസ്രയേൽ ജനവും എന്ത് ചെയ്ത് രണ്ട് കാര്യമാണ്. ഒന്ന്, ഈ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ഇസ്രയേലിന്റെ കൂട്ടക്കുരുതി. രണ്ട്, അവർക്ക് വേണ്ടിയുള്ള ഒരു സംരക്ഷണ എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. കാരണം അതുകൊണ്ടാണ് അവർ ഈ നെതന്യാഹുവിനെതിരെ തിരിയുന്നതും നെതന്യാഹുവിന്റെ നിയമങ്ങൾ അല്ലെങ്കിൽ നെതന്യാഹു നടത്തുന്ന നടപടികൾക്കെതിരെ അവര് വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തുന്നത്.